ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ മഹത്തായ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള സാദാത്തുക്കളെ, പണ്ഡിത നേതാക്കളെ, ഈ വിളംബരം സമ്മേളനം കേൾക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പണ്ഡിത സഹോദരന്മാരെ, സഹപ്രവർത്തകർ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷിക പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതൊരു കൃത്യമായ വിളംബരം ചെയ്ത് നാടറിയിച്ചുകൊണ്ട് തന്നെ ആകണം എന്ന ആലോചനയുടെ ഭാഗമായി വളരെ പെട്ടെന്നാണ് ഇങ്ങനെയൊരു വേദിക്ക് നമ്മൾ ആലോചിച്ചത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം ഡിസംബറിൽ കാസർഗോഡ് വെച്ച് നൂറാം വാർഷികം സമസ്ത സെൻറ്റിനറി എന്ന ഒരു വലിയ ഒരു പരിപാടിയുടെ ഭാഗമായുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ നടത്തിയപ്പോൾ അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലുമൊക്കെ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്ഘടകങ്ങളായ സമസ്ത കേരള സുന്നി യുവജന സംഘവും ഇരുപത്തി അഞ്ചിൽ കേരള മുസ്ലിം ജമാഅത്തുമൊക്കെ സെൻറ്റിനറി ആഘോഷങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, ആ പ്രവർത്തനമൊക്കെ ഭംഗിയായി നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വിപുലമായ സെൻറ്റിനറി പ്രവർത്തന പദ്ധതികളുടെ ഭാഗമായി, സമാപന ഭാഗമായി ഐതിഹാസികമായ കേരള യാത്ര നമ്മുടെ ആരുടെയും മനസ്സിൽ നിന്നും മറഞ്ഞു പോയിട്ടില്ല. കഴിഞ്ഞ ജനുവരി മാസം പതിനാറാം തീയതിയോട് അവസാനിക്കുന്ന ആ മഹത്തായ പരിപാടിക്ക് ശേഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിച്ചു, അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് അത് സമസ്തയുടെ വർഷമാണ് എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം അതിന് ആദ്യമായി അതിന് രൂപം നൽകപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിനാണ്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറ് ആകുമ്പോഴാണ് നൂറ് വർഷം പൂർത്തിയാവുക. അതായത് ഇപ്പോൾ ഈ വരുന്ന ജൂൺ മാസം ഇരുപത്തി ആറ് ആകുമ്പോഴാണ് നൂറ് വർഷം പൂർത്തിയാവുക. നൂറ് വർഷത്തിൻ്റെ നിറവിലാണ് തീർച്ചയായും നാം നൂറാം വാർഷികം ആഘോഷിക്കുന്നതെന്ന് നമുക്ക് പ്രത്യേകമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ഇരുപത് ഇരുപത്തി ആറ് എന്ന വർഷം അത് സമസ്തയുടെ സെന്റിനറി വർഷമായി നമ്മുടെ പ്രസ്ഥാനം അത് അംഗീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിൻ്റെ നൂറ് വർഷക്കാലത്തെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കാണാവുന്നത് പോലെ കേരള മുസ്ലിങ്ങൾക്ക് മൊത്തത്തിൽ ദിശാബോധം നൽകി. കേരളത്തിലെ ആധികാരികമായി ഇസ്ലാമിക ആദർശങ്ങൾ, ആശയങ്ങൾ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് ജമാഅത്താണ് യഥാർത്ഥ ദീൻ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമൂഹത്തിനാകെ വലിയ തോതിലുള്ള പ്രബോധനങ്ങൾ നടത്തി ദിശാബോധം നൽകിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സാന്നിധ്യം കൊണ്ട്, അതിൻ്റെ നൂറ് വർഷക്കാലത്തെ നിരന്തരമായ ഇടപെടൽ കൊണ്ടാണ് ഇന്ത്യ രാജ്യത്തെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം ഇന്നും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നത്. അതിന് മാത്രം ജനങ്ങൾക്ക് ഇസ്ലാമിക ബോധവും ഇസ്ലാമിക സംസ്കാരവും ധാർമ്മിക ബോധവും സമൂഹത്തിൽ സമൂഹത്തിൻ്റെ നന്മക്കും ഭാവിക്കും ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും ഇവിടെ സാമൂഹ്യമായ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെ കടന്നു വന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ തനിമയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ദിശാബോധം നൽകിയെന്ന വലിയ ഒരു ദൗത്യമാണ് നൂറ് വർഷക്കാലം കൊണ്ട് സമസ്ത നിർവഹിച്ചിട്ടുള്ളത്.
ആ നൂറ് വർഷക്കാലത്തെ ചരിത്രങ്ങളെ ഓർത്തുകൊണ്ട്, ആ ചരിത്രങ്ങളെ പഠിച്ചുകൊണ്ട്, ആ ചരിത്രത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയൊരു പുതിയ നൂറ് വർഷത്തേക്കുള്ള പുതിയ കാഴ്ചപ്പാടുകളും പുതിയ കർമ്മപദ്ധതികളുമായി ഇനിയും ഇനിയും ഈ സമൂഹത്തെയും ഈ സമുദായത്തെയും വ്യത്യസ്തമായ നമുക്ക് നടത്തി ആവിഷ്കരിക്കുവാനുണ്ട്. ഒരു വർഷക്കാലം നിലനിൽക്കുന്ന കർമ്മപദ്ധതികൾ, വിപുലമായ പദ്ധതികളുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആഭ്യന്തര രംഗത്ത് പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ച് കൊണ്ടുവരേണ്ട പ്രവർത്തനങ്ങളുണ്ട്. ഈ രാജ്യത്തെ, ഈ സമൂഹത്തിലെ എല്ലാ ജനങ്ങളെയും സ്പർശിക്കുന്ന സർവതല സ്പർശിയായിട്ടുള്ള സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇസ്ലാമിക ആശയ പ്രചരണത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും വലിയ മേഖലകളൊക്കെ നമുക്ക് തുറന്നു വെച്ചുകൊണ്ട് ഒരു വർഷക്കാലം വിപ്ലവകരമായ മറ്റൊരു ചരിത്രം തെളിയിക്കാൻ വേണ്ടി നാം തയ്യാറെടുക്കുകയാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ മാത്രമല്ല, ഈ രാജ്യത്തുള്ള എല്ലാ സമൂ സമുദായത്തിൻ്റെയും സമൂഹങ്ങളുടെയും ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവിടെയൊക്കെ ഈ ബഹുസ്വര രാജ്യത്തിൻ്റെ ബഹുസ്വര സംസ്കാരത്തിൻ്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാതൃകാപരമായ ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്താനും അതിനുവേണ്ടി പുരോഗമനപരമായ രീതിയിൽ ഈ സമൂഹത്തെ നയിക്കുവാനും സാമൂഹികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായുമൊക്കെ എല്ലാവരെയും തട്ടിയുയർത്തി കൊണ്ടുപോകാനുമുള്ള വലിയ പ്രവർത്തന പദ്ധതികളൊക്കെ നമുക്ക് ആവിഷ്കരിക്കുവാനുണ്ട്. അതിലേറ്റവും പ്രധാനമായി പറയാനുള്ള കാര്യം, ഇസ്ലാമിൻ്റെ പ്രബോധന മേഖലയിൽ, ആദർശ പ്രചരണ മേഖലയിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ യഥാർത്ഥമായ ആശയങ്ങളെ നന്നായി പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഒരു വർഷക്കാലത്തെ പ്രബോധന പ്രവർത്തനങ്ങളെ ഏറ്റവും വലിയ പുതിയ പരിഷ്കരണങ്ങളിലൂടെ, ആവിഷ്കാരങ്ങളിലൂടെ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അതിന് പ്രസ്ഥാനത്തിൻ്റെ ഒന്നിച്ചുള്ള മുന്നേറ്റങ്ങളാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിന്നുകൊണ്ട് അതിന് കീഴ്ഘടകങ്ങളായി കേരള മുസ്ലിം ജമാഅത്തും സമസ്ത കേരള സുന്നി യുവജന സംഘവും എസ് വൈ എസും അതേപോലെ എസ് ജെ എമ്മും എസ് എം എയും അടക്കമുള്ള എല്ലാ സംഘടനാ ഘടകങ്ങളും ഈ സമൂഹത്തിലെ നല്ലവരായ എല്ലാ ആളുകളെയും എല്ലാ മഹല്ല് ജമാഅത്തുകളെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ടുള്ള വളരെ വലിയൊരു മുന്നേറ്റത്തിന് നമുക്ക് തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ പ്രഖ്യാപിച്ചിരിക്കെ തന്നെയും ഒരു വിളംബരത്തിലൂടെ ഒരു വലിയ തയ്യാറെടുപ്പിലേക്ക് നമ്മൾ തയ്യാറായി തയ്യാറെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വിളംബരം പ്രത്യേകമായി നമ്മൾ തീരുമാനിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നിപ്പോൾ നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സമുന്നതരായ നേതാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും ഇവിടെ വേദിയിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ തെളിയിച്ചിട്ടുള്ള അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ വൈഭവവും അതിൻ്റെ സ്വീകാര്യതയും അതിൻ്റെ ഔദ്യോഗികതയും ആധികാരികതയും ഒക്കെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ ജംഇയ്യത്തുൽ ഉലമക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മളൊക്കെ ഒന്ന് തയ്യാറെടുക്കുകയാണിപ്പോൾ. ഈ മഹത്തായ സമ്മേളനം നമുക്ക് പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ ഉണ്ട്. അതേപോലെ നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് കൂടിയായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവരാണ്. അതേപോലെ ഇതിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ നമുക്കെല്ലാവർക്കും ഏറെ ബഹുമാന്യരായ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ നേരത്തെ തന്നെ ഇവിടെ സയ്യിദ് അവർകൾ വന്നു ചേർന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ വിളംബരം നമുക്ക് വേണ്ടി നിർവഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ, കേരളീയ സമൂഹത്തിൻ്റെ, ഇന്ത്യൻ ജനതയുടെ, ലോക മുസ്ലിങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി നിലനിൽക്കുന്ന, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലം മുതൽ അതിന് സെക്രട്ടറിയായി പ്രസ്ഥാനത്തെ നയിച്ച് കേരളത്തിൽ മറ്റാർക്കും സാധിക്കാത്ത വിധം സമസ്തയെ നിയന്ത്രിച്ച, സമസ്തയെ നയിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം അപ്പി അബൂബക്കർ മുസ്ലിയാർ തൗഫലല്ലാഹു ഉംറഹു അവർ നമുക്ക് വേണ്ടി ഇവിടെ വരുന്നു, സന്ദേശങ്ങളൊക്കെ കൈമാറുന്നു. അതേപോലെ വ്യത്യസ്തമായ സബ്ജക്റ്റുകളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. എല്ലാവരും അതിനുവേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയാണ്. ബഹുമാനപ്പെട്ട പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി, ബഹുമാന്യരായ സി മുഹമ്മദ് ഫൈസി കേന്ദ്ര മുഷാവറ അംഗവും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷനും കൂടിയാണ്. അതേപോലെ ബഹുമാന്യരായ അബ്ദുള്ള ഹസനി ചങ്ങാനി അവർ കേന്ദ്ര മുഷാവറ അംഗമാണ്. സുലൈമാൻ സഖാഫി മാളിയക്കൽ കേരള മുസ്ലിം ജമാഅത്ത്.